അല്ലാഹുവേ, പ്രപഞ്ചസൃഷ്ടാവായ പടച്ചവനെ, നീ അർഹമുർ റഹീമീനാണ്, ഞങ്ങൾക്കൊക്കെ നീ അനുഗ്രഹങ്ങൾ നൽകണേ റഹ്മാനെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുത്തഖീങ്ങളെ, നമ്മളിപ്പോൾ നിലകൊള്ളുന്നത് വളരെ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിന്റെ ഒന്നാമത്തെ ദിവസമാണ്. ഒരുപാട് പവിത്രതയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളോട് പറഞ്ഞായിരുന്നു. 113 പ്രാവശ്യം ബിസ്മി എഴുതി വെച്ചാൽ വളരെ മഹത്വമുള്ള കാര്യമാണ്. പലരും പറഞ്ഞ ഉസ്താദെ മറന്നുപോയിട്ടുണ്ട് എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാവിലെ തന്നെ എഴുതണമെന്നില്ല. ഇന്ന് ഒന്നാമത്തെ ദിവസമാണല്ലോ. ഇന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ എഴുതിയാൽ മതി, അതിൻ്റെതായ പുണ്യം അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഏറ്റവും ഉത്തമമായ സമയം ഇന്ന് നോമ്പ് പിടിച്ചുകൊണ്ട് എഴുതുക എന്നുള്ളതാണ്. പക്ഷേ നോമ്പ് പിടിക്കാൻ ചിലർക്ക് ഇന്ന് നോമ്പ് കാണത്തില്ല. എന്നാൽ നിങ്ങൾ അതിനൊരു സമയം ചെലവഴിച്ച് ഇന്ന് നിങ്ങളത് എഴുതണം. വളരെ പുണ്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇന്ന് വളരെ മഹത്വമുള്ള ദിവസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കടങ്ങളൊക്കെ വീട്ടി തരണം, നമ്മുടെ രോഗങ്ങളൊക്കെ അല്ലാഹു ശിഫയാക്കി തരണം. അതിനു വേണ്ടിയിട്ടൊരു പ്രാർത്ഥനയുണ്ട്. ഈ പ്രാർത്ഥന നിങ്ങൾ അധികരിപ്പിക്കുക. ഇന്നത്തെ വളരെ പവിത്രമാക്കപ്പെട്ട ദിവസമാണ്. ഈ പ്രാർത്ഥന നിങ്ങൾ വർദ്ധിപ്പിക്കുക. ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിലുണ്ട് കടങ്ങൾ കൊണ്ട് വലയുന്നവർ. എന്നാൽ അവർ ഈ കട മേടിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു ഭവനം വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അത് തിരിച്ചടയ്ക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്നവർ, പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ, പടച്ചവനെ ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ റഹ്മാനെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ നമുക്ക് ആ കടങ്ങൾ വീടാൻ വേണ്ടിയിട്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇന്ന് പലരും നോമ്പുള്ളവരുണ്ട്. നമുക്ക് ഇന്ന് നിസ്കാരപ്പായിലിരുന്നു കൊണ്ട് നമുക്ക് ഇബാദത്ത് ചെയ്യാം. നമുക്ക് ധാരാളം അള്ളാഹുവിനോട് ഈ ദുആ ചെയ്യാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കടക്കാരായ സഹാബാക്കൾ വിഷമങ്ങളും പ്രയാസങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ വന്നപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്ത ഒരു ദിക്റാണ്. ഈ ദുആ നിങ്ങൾ പതിവാക്കണം, ഈ ദിക്ർ നിങ്ങൾ പതിവാക്കണം. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. ഈ പ്രാർത്ഥന നിങ്ങൾ അധികരിപ്പിക്കുക. വിശിഷ്യ ഇന്നത്തെ ദിവസം വളരെ പവിത്രമാക്കപ്പെട്ട ദിവസമാണ്. മുഹറത്തിന്റെ ഒന്നാമത്തെ ദിവസമാണ്. കടമുള്ളവർ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഉള്ളവർ ഈ ദുആ ചെയ്തിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇൻഷാ അല്ലാഹ് ഈ ദിവസത്തിന്റെ ബർക്കത്തുകൾ കൊണ്ട് ഖാലിഖായ റബ്ബ് അത്ഭുതകരമായ നിങ്ങളുടെ കടങ്ങൾ അള്ളാഹു മാറ്റപ്പെടാനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരുന്നതാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദുആ നിങ്ങൾ പ്രത്യേകിച്ച് ഈ മുഹറം മാസം ധാരാളം വർദ്ധിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടി തരുന്നതാണ്. അത്ഭുതകരമായ ഒരു ജീവിതം അല്ലാഹു നിങ്ങൾക്ക് തരുകയും നിങ്ങളെ കടങ്ങൾ വിടാനുള്ള വഴികൾ തുറന്നു തരുകയും, പ്രത്യേകിച്ച് മുഹറം മാസം പവിത്രമാക്കപ്പെട്ട ദിനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ആരാധനയ്ക്കും ദുആകൾക്കും പ്രാർത്ഥനകൾക്കും പറ്റിയ മാസമാണ്. അപ്പോൾ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം അള്ളാഹുവിന്റെ മാസമാണെന്നാണ് ഈ മാസത്തെ നമുക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഈ മാസം അള്ളാഹുവിന്റെ മാസമാണ്. അങ്ങനെ ഈ മാസത്തെ പവിത്രതകൾ കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണം. അപ്പൊ ചില ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഉസ്താദേ, ഇന്നലെ നമുക്ക് ആ രാവ് ആയത്തെക്കുറിച്ച് 360 പ്രാവശ്യം ഓതിയാൽ ധാരാളം അനുഗ്രഹങ്ങളുണ്ട്, അതിന്റെ പുണ്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ നമുക്കത് ഓതാൻ കഴിഞ്ഞില്ല, ഇന്ന് ഓതിയാ മതിയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്ന് മഗ്രിബിന് മുമ്പ് ദിനം വളരെ മഹത്വമുള്ള ദിവസമാണ്. ആ പകല്, അതായത് മുഹറം ഒന്നിന്റെ പകല് വളരെ പുണ്യമുള്ളതാണ്. അപ്പൊ ഈ മുഹറം ഒന്നിന്റെ പകലിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഓതി തീർത്താൽ മതി, അള്ളാഹു അതിന്റെ പ്രതിഫലവും അതിന്റെ ഗുണവും അതിന്റെ മഹത്വവും അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ പുതുവർഷത്തിലൊക്കെ പറയേണ്ടിയുള്ളത്, ഒരുപാട് പേര് ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഹിജറ ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. അതല്ല നമ്മൾ പുതുവർഷത്തിൽ പറയേണ്ടിയുള്ളത്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സാലിഹൽ അഅമാൽ, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സാലിഹൽ അഅമാൽ എന്നാണ് നമ്മൾ പറയേണ്ടിയുള്ളത്. അപ്പൊ അത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. എങ്ങനെ നമുക്ക് പറയേണ്ടത്, പുതുവർഷം കടന്നു വരുമ്പോൾ നമുക്ക് പരസ്പരം കൈമാറാനുള്ളത് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സാലിഹൽ അഅമാൽ, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സാലിഹൽ അഅമാൽ, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സാലിഹൽ അഅമാൽ എന്നാണ് നമ്മൾ പരസ്പരം കൈമാറപ്പെടേണ്ടിയുള്ളത്. അതുപോലെ നമ്മുടെ വീഡിയോയുടെ താഴ്ഭാഗത്തൊക്കെ കമന്റ് ബോക്സിൽ വന്ന് ടൈപ്പ് ചെയ്ത ആൾക്കാർ പലരും പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ നമ്മൾ യാത്രകളിലൊക്കെയാണ്, അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഈ ബിസ്മി എഴുതുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊരു അമല് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാൽ നമ്മളത് ചെയ്താൽ അള്ളാഹു നമുക്കതിന്റെ കൂലി തരും. യാത്രയിലാണെങ്കിൽ നിങ്ങൾ പറയുക, മനസ്സിലായില്ലേ? 113 പ്രാവശ്യം നിങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹു അതിന്റെതായ കൂലി തരും. കാരണം നമ്മൾ ഒരു യാത്രയാണല്ലോ. അതുപോലെ ചിലര് യാത്രയിലും ഹോസ്പിറ്റലിലൊക്കെയാണ്, അപ്പൊ അവർക്ക് എഴുതാൻ കഴിയാത്തവർ നിങ്ങൾ എഴുതുക എന്നുള്ളത് മഹാരഥന്മാരെ പണ്ഡിതന്മാർ പറയുന്നത് ബിസ്മി എഴുതുക എന്നുള്ളത് മുഹറം ആദ്യത്തെ ദിവസം എഴുതണമെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. നമുക്കൊരു പക്ഷേ കഴിഞ്ഞില്ല എങ്കിലും മറ്റുള്ള ദിവസം എഴുതിയാൽ അള്ളാഹു നമുക്കതിന്റെ കൂലി തരും ഇൻഷാ അല്ലാഹ്. നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു മുറാദ് ഹാസിലാക്കും. പക്ഷെ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത് മുഹറത്തിന്റെ ആദ്യ ദിവസം തന്നെ എഴുതണമെന്നാണ്. അപ്പൊ അത് മറക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ മേഖലകളിലും അല്ലാഹു നമുക്ക് ഖൈർ തരുമാറാകട്ടെ. പിന്നെ ചിലർക്കൊരു സംശയം ഉണ്ടാകും, നമ്മൾ ഈ വർഷം കഴിഞ്ഞ വർഷമൊക്കെ എഴുതിയ ബിസ്മിയൊക്കെ നമ്മൾ എന്ത് ചെയ്യും? എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, അതൊക്കെ നിങ്ങൾ അതിന്റെ പവിത്രതകൾ കളയാതെ നിങ്ങൾ ഭവനങ്ങളിൽ സൂക്ഷിച്ചു വെക്കുക. ബിസ്മിക്ക് ധാരാളം മഹത്വമുണ്ടല്ലോ. ഒരു ബിസ്മില്ലാഹിർ റഹീം എന്ന് നമ്മുടെ നാവ് കൊണ്ട് പറഞ്ഞാൽ തന്നെ വലിയ വലിയ ഗുണങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. പടച്ചവനെ, നമ്മുടെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ റഹ്മാനായ അല്ലാഹ്. അപ്പൊ ബിസ്മിക്ക് ധാരാളം മഹത്വങ്ങളുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ അയൽവക്ക രാജാവിനെ വല്ലാത്ത തലവേദനയായിരുന്നു. അദ്ദേഹത്തിന്റെ തലവേദന എത്ര ചികിത്സിച്ചിട്ടും മാറുന്നില്ല. ഈ വിഷയം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ അറിയിക്കുകയുണ്ടായി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു തൊപ്പി അദ്ദേഹത്തിന് കൊടുത്തുവിട്ടു. ആ തൊപ്പി അദ്ദേഹത്തിന്റെ തലയിൽ വെക്കുമ്പോൾ അദ്ദേഹത്തിന്റെ തലവേദന മാറുകയും തൊപ്പി ഊരുമ്പോൾ തലവേദന പിന്നെയും വരികയും ചെയ്യുന്നു. ഇതിന്റെ രഹസ്യം എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ആ രാജാവ് ആ തൊപ്പി തുറന്നു നോക്കിയപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനകത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിയിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിനുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എഴുതപ്പെട്ട പേപ്പറുകളൊക്കെ സൂക്ഷിച്ചു വെച്ചാൽ തന്നെയും അതെടുത്ത് വായിച്ചു നോക്കിയാലും അതൊക്കെ വലിയ വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകപ്പെടുന്നതാണ്. അപ്പൊ ചിലര് ചോദിക്കുന്നുണ്ടല്ലോ, ഉസ്താദേ, നമ്മൾ ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിയതിൽ ചെറിയ കടലാസിനകത്ത് നമ്മൾ 113 പ്രാവശ്യം എഴുതി നമ്മൾ ചുമന്നുകൊണ്ട് നടക്കണമെന്നാണല്ലോ മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. അള്ളാഹു വലിയ വലിയ അനുഗ്രഹങ്ങൾ ചെയ്യപ്പെടും. അത് നമുക്ക് പേഴ്സിനകത്ത് വെച്ചുകൊണ്ട് പോകാൻ പറ്റുമോ? അപ്പൊ ഈ പേഴ്സിലൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് മൂത്രം ഒഴിക്കാനും അതുപോലെ തന്നെ ബാത്റൂമിലൊക്കെ പോകാൻ പറ്റുമോ എന്ന് ചിലർ ചോദിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ നമുക്ക് പറയാനുള്ളത് അതിന്റെ പവിത്രതകളെ നിങ്ങൾ സൂക്ഷിക്കപ്പെടുക. ഇനി അത്യാവശ്യമായി നമുക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നാലും ഇൻഷാ അല്ലാഹ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് കുഴപ്പമില്ല എന്ന്. കാരണം നമ്മൾ പേഴ്സിൽ സൂക്ഷിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുകയില്ലേ, അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് മഹാരഥന്മാരായ ഉസ്താദന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് പരിശുദ്ധമാക്കപ്പെട്ട മുഹറത്തിന്റെ ആദ്യത്തെ ദിവസമാണ്. സമയങ്ങൾ പാഴാക്കി കളയാതെ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാകുക, നോമ്പനുഷ്ഠിക്കുക, ഇനിയുള്ള ദിവസങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യുക. മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ അമലുകളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ വലിയ വലിയ വിജയങ്ങൾക്ക് നിങ്ങൾ കാരണമാകുന്നതാണ്. പടച്ചവനെ, എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, മുഹറം മാസത്തിന്റെ തുടക്കത്തിലാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങൾ ഏത് സാലിഹായ അമലുകൾ ചെയ്താലും വലിയ വലിയ വിജയങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ.
ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ.
പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.